ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ദനഹ തിരുനാളിനോടനുബന്ധിച്ച് മതസൗഹാർദ്ദ സാംസ്കാരിക കൂട്ടായ്മ നടത്തി. വിവിധ മതമേലധ്യക്ഷന്മാരും ജനപ്രതിനിധികളും പള്ളിക്കു മുൻവശത്തെ പിണ്ടിയിൽ തിരി തെളിയിച്ചതിനു ശേഷമാണ് മതസൗഹാർദ്ദ സമ്മേളനം ചേർന്നത്. ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ള ഒരു സൗഹൃദം ഇരിങ്ങാലക്കുട പട്ടണത്തിൽ വളർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ ആന്റണി ജോൺ കണ്ണംകുളത്തി സ്വാഗതത്തിൽ പറഞ്ഞത്, മറ്റു പട്ടണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇരിങ്ങാലക്കുട പട്ടണത്തിൽ നിലനിർത്തുവാനായിട്ടുള്ള കാരണവും ഇതുപോലെയുള്ള ഒത്തുകൂടലുകളാണ്. തീർച്ചയായിട്ടും ഈ ഒത്തുകൂടലുകൾ കുറച്ചൊക്കെ സമയം ഓരോരുത്തരുടെയും പോകും എന്നുണ്ടെങ്കിൽ തന്നെയും അതെല്ലാവരും ആസ്വദിക്കുന്നൊരു കൂട്ടായ്മയാണ്. ഇവിടുത്തെ പിണ്ടിപ്പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പ്രദേശത്തുള്ളവരുടെ എല്ലാവരുടെയും പെരുന്നാളാണ്. കുടമാണിക്കത്ത് കുടമാണിക്ക അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടിൻ്റെ ഉത്സവമാണ്. കൊല്ലാട്ടി അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ളവരുടെ ഉത്സവമാണ്. അതുപോലെ നമ്മുടെ ടൗൺ മസ്ജിദിൽ നോമ്പ് തുറ എന്ന് പറഞ്ഞ് ഈ പ്രദേശത്തുള്ള എല്ലാവരും ഒന്നിച്ചു കൂടുന്ന ഒരവസരമാണ്. ഈ ഒന്നിച്ചു കൂടുന്നതുകൊണ്ട് പരസ്പരം പ്രോത്സാഹിപ്പിക്കാനും പരസ്പരം വളരാനും വളർത്തുവാനും സഹായകരമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെയുണ്ട്, സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കാനും ആ സാമൂഹ്യ തിന്മകൾ വളർന്നു വരാതിരിക്കാൻ ഒത്തൊരുമിച്ച് പരിശ്രമിക്കാനും ഈ കൂട്ടായ്മ സഹായിക്കുന്നുണ്ട്. ഈ പിണ്ടിപ്പെരുന്നാളിന് ഇപ്രകാരം ഒരു കൂട്ടായ്മ വളരുമ്പോൾ അത് ഈ പിണ്ടിപ്പെരുന്നാളിൻ്റെ ആസ്വാദ്യത കൂട്ടുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ആരംഭ കാലഘട്ടത്തിൽ നമ്മളിത് തുടങ്ങിയപ്പോഴേ ശനിയാഴ്ചയായിരുന്നു. ശനിയാഴ്ചയാണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ഒന്നിച്ചുകൂടി സാവകാശം ഇത് സ്വസ്ഥമായിട്ടിരുന്ന് ഇതുപോലെ ഒന്നിച്ചു കൂടാൻ ചിലപ്പോൾ സമയം കിട്ടാറില്ല. കാരണം പെരുന്നാളിൻ്റെ തലേ ദിവസത്തിൻ്റെ തിരക്കാവാറുണ്ട്. എന്നാൽ അത് വ്യാഴാഴ്ചയ്ക്ക് മാറിക്കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഒരുമിച്ചിരുന്ന് നമുക്കൊന്ന് ആശയങ്ങൾ പങ്കിടാനും ഒന്ന് സൗഹൃദം കൂടുതൽ പുതുക്കാനും സഹായകരമാകുന്നുണ്ട്. ഈ അവസരത്തിൽ ഈ പിണ്ടിപ്പെരുന്നാളിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹപൂർവ്വം ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഞാൻ നേരുകയാണ്. ഈ പിണ്ടിപ്പെരുന്നാൾ എത്രയും മനോഹരമാക്കാനായിട്ട് പരിശ്രമിക്കുന്നത് നമ്മുടെ പി യു എസ് അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. അച്ഛൻ ഈ കഴിഞ്ഞ മൂന്ന് വർഷ കാലഘട്ടത്തിൽ അച്ഛൻ്റെ നിരാന്ത ജാഗ്രത, അതായത് എല്ലാ കാര്യങ്ങളും അതിൻ്റെ പൂർണ്ണതയിലും പെർഫെക്ഷനിലും നടക്കണമെന്ന് ആഗ്രഹിച്ച് അതനുസരിച്ച് പ്ലാൻ ചെയ്ത് എല്ലാവരും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയൊരു ശൈലി സവിശേഷത നമ്മുടെ പി യു എസ് അച്ഛനുണ്ട്. ഈ അവസരത്തിൽ കാട്ടൂര് പള്ളിയിലേക്ക് മാറുന്ന ഈ അവസരത്തിൽ പി യു എസ് അച്ഛനോടുള്ള പ്രത്യേകമായിട്ടുള്ള സ്നേഹവും നന്ദിയും ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ കൊച്ചച്ഛന്മാരും മാറുകയാണെന്നുള്ളത് അറിയാം. കൊച്ചച്ഛന്മാരിൽ ഒരാൾ സിബിനച്ഛൻ കൊടകരയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ജോസഫ് അച്ഛൻ മൂന്നുമുറിയിലേക്കും അതുപോലെ നമ്മുടെ ജോർജി അച്ഛൻ പേരാമ്പ്രയ്ക്കും മാറുകയാണ്. അവരോടുമുള്ള സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കൈക്കാരന്മാർ നാല് പേരും നല്ല തീഷ്ണതയോടുകൂടെ ശ്രീ ആന്റണി ആണെങ്കിലും ശ്രീ ജോബി ആണെങ്കിലും ബ്രിസ്റ്റോ ആണെങ്കിലും ശ്രീ ലിംസൺ ആണെങ്കിലും നല്ല ടീം ടീമായിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരെയും അതുപോലെ തന്നെ തിരുനാളിൻ്റെ കൺവീനറെയും മറ്റ് വിവിധ കമ്മിറ്റി അംഗങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. പ്രിയമുള്ളവരെ, പിണ്ടിപ്പെരുന്നാൾ ഒരു പ്രകാശത്തിൻ്റെ പെരുന്നാളാണ്. അതുകൊണ്ടാണ് പിണ്ടി കുത്ത് പിണ്ടിയുമ്പോൾ നമ്മൾ തിരികളൊക്കെ കത്തിച്ചത്. അന്ധകാരത്തെ ഉന്മൂലനം ചെയ്യാൻ പ്രകാശം ഉണ്ടാകണം. ആ പ്രകാശത്തിനൊരു ദിവ്യത്വമുണ്ട്. ആ ദിവ്യത്വം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമൂഹത്തിലെയും നമ്മിലെയും നമ്മുടെ കുടുംബങ്ങളിലെയും ഒക്കെ അന്ധകാരത്തെ ഉന്മൂലനം ചെയ്യാൻ കഴിയും. നമുക്ക് ആ ദിവ്യമായിട്ടുള്ള പ്രകാശം കൂടുതൽ ഉൾക്കൊള്ളാൻ ഈ തിരുനാൾ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സൗഹാർദ്ദത്തിനും കൂട്ടായ്മയ്ക്കും അത് നമുക്ക് കൂടുതൽ കൂടുതൽ അരക്കിട്ട് ഉറപ്പിക്കാൻ നമുക്ക് തുടർന്നും പരിശ്രമിക്കാമെന്ന് വാക്ക് തന്നുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ പയസ് ചിറപ്പണത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ കാലം തെറ്റിയുള്ളൊരു മഴയും കാറ്റുമൊക്കെ തിരുനാളിന് കുറച്ചുകൂടി മോടി കൂട്ടും എന്നെനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും ഒരു സങ്കടമാണ് മഴ പെയ്താൽ പിന്നെ ഇതുപോലെ നമുക്ക് ആഘോഷിക്കാനും ആഹ്ലാദിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നു. ഈ മഴ നമുക്ക് കുറച്ചും കൂടി സന്തോഷം പകരും. പൊടിയും അത് ചൂടുമൊക്കെ കുറച്ച് വളരെ എയർ കണ്ടീഷൻ ചെയ്തൊരു കാലാവസ്ഥയിൽ ഭംഗിയായിട്ട് തിരുനാൾ ആഘോഷിക്കാൻ പറ്റും എന്നുള്ള എൻ്റെ പ്രതീക്ഷ. അപ്പം അങ്ങനെ ആ തിരുനാളിലേക്ക് എത്തിയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് പിണ്ടിപ്പെരുന്നാളിനനുബന്ധിച്ച് എല്ലാ വർഷവും ഇടവക കമ്മിറ്റിയും തിരുനാൾ കമ്മിറ്റിയും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു വിശിഷ്ടമായ ഒരു ഒരു കാര്യമാണ് ഈ മതസൗഹാർദ്ദ സമ്മേളനം. ഈ കമ്മിറ്റിക്കും ഇടവകയ്ക്കും മുഴുവനും, ഇടവകയുടെ തിരുനാൾ തിരുനാൾ കമ്മിറ്റിക്കും ഇടവക ഭരണസമിതിക്കും ഏറെ സന്തോഷിക്കാനും അഭിമാനിക്കാനുള്ളൊരു വകയാണ് ഇങ്ങനെയുള്ള ഈ ഒരു സൗഹൃദ കൂട്ടായ്മ. അപ്പം അതിൽ നിങ്ങളെല്ലാവരും എത്തിയിരിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇടവകയുടെ മുഴുവനും സന്തോഷം ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. ഈ തിരുനാളാഘോഷം ഇടവകയുടെ മാത്രമൊരു ആഘോഷമല്ല, നിങ്ങളെപ്പോലെ എല്ലാവരുടെയും സന്തോഷം എല്ലാവരുടെയും സന്തോഷമാണ് ഈ തിരുനാളിലൂടെ ആഘോഷങ്ങളിലൂടെ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം അതിൽ പങ്കുകൊള്ളാനും ഞങ്ങൾക്കൊപ്പം സന്തോഷത്തിൽ പങ്കുചേർന്ന് അനുമോദിക്കാനൊക്കെ ആയിട്ട് എത്തിയ നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകം സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. ഇടവകയുടെ പേരിൽ ഞങ്ങളുടെ അഭിനന്ദനം നിങ്ങളെ അറിയിക്കുകയാണ്.
ഈ തിരുനാളിൻ്റെ അവസരത്തിൽ ഇങ്ങനൊരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം എന്നൊരു പക്ഷേ നമ്മൾ ചിന്തിച്ചേക്കാം, എല്ലാ കൊല്ലവും അങ്ങനെ ഉണ്ടല്ലോ എന്ന്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് ഇതുപോലുള്ള കൊച്ചു കൊച്ചു കൂട്ടായ്മകൾ. വലിയ ഇന്ത്യ മഹാരാജ്യം ഒരുമിച്ചുള്ളതോ കേരള സംസ്ഥാനം ഒന്നിച്ചുള്ളതോ ആയിട്ടുള്ള മതസൗഹാർദ്ദത്തെക്കാൾ കൂടുതൽ ആവശ്യം ഇതുപോലെ ഗ്രാസ് റൂട്ട് ലെവലിൽ ചെറിയ ചെറിയ മതാന്ത മതസൗഹൃദ കൂട്ടായ്മകൾ, സൗഹൃദ കൂട്ടായ്മകൾ ഉണ്ടാകണം. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട് മുഴുവനും ഈ സൗഹാർദ്ദം വളർത്തിയെടുക്കുന്നത്. ഒരു അൻപത് വർഷം മുമ്പോ നാൽപ്പത് വർഷം മുമ്പൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു മനോഹരമായ ഇതുപോലുള്ള സൗഹൃദങ്ങൾ. ആ സൗഹൃദങ്ങളെ വീണ്ടെടുക്കണമെങ്കിൽ, ഇനിയും അതിനേക്കാൾ കൂടിയ സൗഹൃദത്തെ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മെ ഭീഷണിപ്പെടുത്തുന്ന ഇതുപോലെയുള്ള ചില വ്യത്യസ്തമായ ചില വിഷമകരമായ അവസ്ഥകളൊക്കെ നമുക്ക് തരണം ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ, ചെറിയ ചെറിയ കൂട്ടായ്മകൾ ഉണ്ടാകണം. ആ കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മതസൗഹൃദ സൗഹാർദ്ദത്തിൻ്റെ, സമുദായ സൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി. അതിൻ്റെ വളം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കൂട്ടായ്മകളാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ മുഖ്യാതിഥിയായിരുന്നു.
നേരത്തെ വിളിച്ചില്ലെങ്കിൽ വിഷമമൊന്നുമില്ല കേട്ടോ, അങ്ങനെ വിഷമമുള്ള ആളല്ല. കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ എല്ലായ്പ്പോഴും പറയാറുണ്ട്, അതിപ്പോൾ നമ്മുടെ പള്ളിയുടെ കാര്യം എന്നല്ല, ഏതൊരു കാര്യത്തിലും അങ്ങനെ ഒരു പ്രത്യേക ഒരു പരിഗണനയും അങ്ങനെയൊന്നും ആഗ്രഹിക്കണില്ല. കാരണം എല്ലാവരും നന്നായി പരിഗണിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിന്ന് ചെയർപേഴ്സണായിട്ടിരിക്കണേ. ആ ഒരു വിചാരം നമ്മുടെ എല്ലാവരുടെയും പരിഗണനയുള്ള ആളാണെന്ന് എനിക്കറിയാം. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. വളരെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഈ ഒരു മതസൗഹാർദ്ദ വേദിയിൽ നിൽക്കുന്നത്. ഇതിനു മുൻപ് സംസാരിച്ചവരെല്ലാവരും തന്നെ പറഞ്ഞു ഇരിഞ്ഞാലക്കുടയുടെ പാരമ്പര്യത്തെക്കുറിച്ച്. നമ്മുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസം മുൻപുള്ള ഒരു സമ്മേളനത്തിൽ വെച്ചിട്ട് അനീഷ് കരീമുമായിട്ട് വേദി പങ്കിടാൻ അവസരം കിട്ടി. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, എപ്പോഴും പറഞ്ഞു ഇരിഞ്ഞാലക്കുടയിൽ പ്രശ്നമൊന്നുമില്ല, വളരെ സന്തോഷമായിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ പറഞ്ഞു, തീർച്ചയായിട്ടും ഇവിടെ ഇവിടെയുള്ള ജനങ്ങളുടെ ഏറ്റവും വലിയ അടുപ്പം, സന്തോഷം, അവരുടെ പരസ്പര വിശ്വാസം, അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാര്യം. അതുകൂടാതെ കണ്ട് വേറൊരു കാര്യം കൂടി ഞാൻ എൻ്റെ കൂടെ പറഞ്ഞു. ഞങ്ങളുടെ ഇവിടത്തെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് യു ഡി എഫ് ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, അവർ തമ്മിലും വളരെ സൗഹാർദ്ദമാണ്, തല്ലില്ല. അതും കൂടെ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പലപ്പോഴും പല സ്ഥലത്തും ഉണ്ടാവുന്ന ഒരു കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ കുറച്ച് ഭാഗത്തെങ്കിലും മതങ്ങൾ തമ്മിലുള്ള ശ്രദ്ധ മൂലവും സംഘടനകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവാറുണ്ട്. ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു പൈതൃകമുണ്ട്, നമുക്കൊരു നല്ല ചരിത്രമുണ്ട്. നമ്മുടെ പെരുന്നാളെന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് മുമ്പ് ബഹുമാനായ പിതാവ് ഇവിടെ പറഞ്ഞതുപോലെ ഇത് ഇരിഞ്ഞാലക്കുടയുടെ പെരുന്നാളാണ്, ഉത്സവം ഇരിഞ്ഞാലക്കുടയുടെ ഉത്സവമാണ്. അതുപോലെ തന്നെ ഓരോ ഇപ്പോൾ എസ് എൻ ഡി പി നമ്മളുടെ ഷഷ്ടിയാണെങ്കിലും ഏതൊരു ഉത്സവമാണെങ്കിലും അതിൽ നമ്മൾ കാലദേശ ഭാഷ അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഒരു ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നും തന്നെ കാണാറില്ല. എല്ലാ സാംസ്കാരിക പരിപാടികളും വളരെ തന്മയത്വത്തോടെ വളരെ ലാഘവത്തോടെ, അത് പറയാൻ കൂടുതൽ ആഗ്രഹിക്കുന്നു. നമ്മൾ ഏതൊരു പരിപാടി നടത്തുമ്പോഴും അതൊരു വലിയ പോഷിലേക്ക് ഒരിക്കലും പോകാറില്ല. നമ്മുടെ കൂടെയുള്ളവരെ എപ്പോഴും കൂട്ടിപ്പിടിച്ച് എല്ലാവരെയും ഏറ്റവും അടുപ്പിച്ച് നിർത്തി ഏറ്റവും സ്നേഹത്തോടെ തന്നെയാണ് ചെയ്യാറുള്ളത്.
K S C limited managing director M P Jackson, Koodalmanikyam Devaswom chairman Pradeep Menon, town Juma Masjid Shanavas Maulavi, നഗരസഭാ vice chairman T V Charlie, S N D P Mukundapuram taluk union president Santhosh Cherakkulam, N S S Mukundapuram taluk union president advocate Sankarankutty, S N B S Samajam president Kishore Naduvalappil, നഗരസഭാ കൌൺസിലർ ഫെനി എബിൻ വെള്ളാനിക്കാരൻ എന്നിവർ ആശംസകൾ നേർന്നു.
ഇരിങ്ങാലക്കുടയിലെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു മുൻഗണനാ കണക്ക് പരിശോധിച്ചാൽ ഇവിടുത്തെ മതസൗഹാർദ്ദം നമ്മളാരും കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ളതല്ല. അത് ഇരിങ്ങാലക്കുടയുടെ ഒരു പൈതൃകമായിട്ടുള്ള സമ്പത്താണ്. ഞാൻ നഗരസഭാ അധ്യക്ഷനായിട്ടും ജില്ലാ കൗൺസിൽ അംഗമായിട്ടും ഇരിക്കുന്ന സമയത്ത് കളക്ടറേറ്റ് വിളിച്ചു ചേർക്കുന്ന പല സമാധാന യോഗങ്ങളിലും സംബന്ധിച്ചിട്ടുണ്ട്. അതൊരിക്കലും ഇരിങ്ങാലക്കുടയിലെ കലാപത്തിനെ കുറിച്ച് ആലോചിക്കുന്നതിനും ഇവിടുത്തെ കലാപാന്തരീക്ഷം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യോഗങ്ങളായിരുന്നില്ല. ഞാനൊരു അര നൂറ്റാണ്ട് കാലത്തെ പൊതുപ്രവർത്തന രംഗത്തിൻ്റെ ഓർമ്മ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് വരെ ഇരിങ്ങാലക്കുടയിൽ ഒരു സംഘർഷമോ കലാപമോ നമ്മുടെ പട്ടണത്തിലോ നമ്മുടെ ചുറ്റുപാടോ ഉണ്ടായിട്ടില്ല. എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം. വർഷങ്ങൾക്ക് മുൻപ് കാട്ടൂരിലെ ഇല്ലിക്കാട് ജുമാ മസ്ജിദിലെ മൗലവി കൊല ചെയ്യപ്പെട്ടു. മൗലവി കാലത്ത് കൊല ചെയ്യപ്പെട്ടിട്ട് കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലും വട തെക്കൻ ജില്ലകളിലുമൊക്കെ ഹർത്താൽ ആചരിക്കുക. കൊല്ലത്തും തിരുവനന്തപുരത്തും ഇപ്പുറത്ത് മലപ്പുറത്തും പാലക്കാടുമൊക്കെ ഹർത്താൽ ആചരിക്കുക. പക്ഷേ ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലോ കാട്ടൂർ പോലോ ഒരു ഹർത്താലുണ്ടായില്ല. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സംഭവം ഉണ്ടായി. നമ്മുടെ നാട്ടിലാരും ഹർത്താൽ ആചരിച്ചില്ല. അത് ഇരിങ്ങാലക്കുടയുടെ ഒരു സാംസ്കാരിക മതസൗഹാർദ്ദ പൈതൃകത്തിൻ്റെ വലിയ ഉദാഹരണമാണ്. അതിവിടുത്തെ ജനങ്ങളുടെ ഒരു നന്മയാണ്. ആ ജനങ്ങളാണ് ഈ പട്ടണത്തിൻ്റെ ഏതായാലും ചുറ്റുപാടുമുള്ള സമൂഹത്തിൻ്റെ ഇടയിലും പ്രവർത്തിച്ച് ഇരിങ്ങാലക്കുടയിൽ ഒരിക്കൽ പോലും ഒരു സംഘർഷമുണ്ടാക്കാതെ, എത്രയോ സംഘർഷം ഉണ്ടാക്കാവുന്ന അതിർവരമ്പിൻ്റെ അറ്റം വരെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു സംഘർഷത്തിലേക്കും, അത് മതസംഘർഷമാവട്ടെ രാഷ്ട്രീയ സംഘടനകളാവട്ടെ, ഒരു തരത്തിലുമുള്ള സംഘർഷങ്ങളുമില്ലാത്ത ഒരു ജനതയായി ഇരിങ്ങാലക്കുടക്കാർക്ക് നാളിതുവരെ ഈ മണ്ണിൽ ജീവിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഇനിയും അത് തുടരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത് പുതുക്കി പുതുക്കി കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. കൂടൽമാണിക്യത്തെ ഉത്സവത്തോടനുബന്ധിച്ച് പ്രദീപ് മേനോൻ അവിടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മ നടത്തും. S N D P യോഗത്തിൻ്റെയും എസ് എൻ ബി എസിൻ്റെയും ആഭിമുഖ്യത്തിൽ ഷഷ്ടിയോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള മതസൗഹാർദ്ദ കൂട്ടായ്മകൾ നടത്തും. നമ്മുടെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് എം ഇ എസും ജുമാഅത്തും ഒക്കെ നന്നായി നടത്തും. അങ്ങനെ പലപ്പോഴും ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഈ സൗഹാർദ്ദ കൂട്ടായ്മയെ വളർത്തി വളർത്തി കൊണ്ടുപോകാൻ നമ്മളൊക്കെ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ് ഇന്നും ഇരിങ്ങാലക്കുട ഒരിക്കലും ആർക്കും ഒരു സംഘർഷം ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു രാജ്യമായി നമ്മുടെ രാജ്യം മാറിയതിൻ്റെ പ്രധാന കാരണം. ആർക്കും കഴിയണില്ല. പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികളും മറ്റു പ്രദേശങ്ങളിലൊക്കെ സംഘർഷത്തിൻ്റെ വലിയ മേഖലയിലേക്ക് കടന്നു പോകുമ്പോൾ ഒരിക്കൽ പോലും ഇരിങ്ങാലക്കുട അതിനൊരു സാക്ഷ്യം വഹിച്ചിട്ടില്ല. എൻ്റെയും നിങ്ങളുടെ ഒന്നും ഓർമ്മയിൽ അങ്ങനെ ഒരു സാക്ഷ്യം വഹിക്കലുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളിലായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങൾ. അത് ഇരിങ്ങാലക്കുട പിണ്ടിപ്പെരുന്നാളായാലും കൊല്ലാട്ടിയിലെ ഷഷ്ടിയായാലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കൂടൽമാണിക്യം ഉത്സവമായാലും മറ്റെല്ലാ ആഘോഷങ്ങളിലും ഇരിങ്ങാലക്കുടക്കാർ ആത്മാർത്ഥമായി ഏറ്റവും ആഹ്ലാദിച്ച് പങ്കെടുക്കുന്നത് നമുക്ക് എന്നും കാണാൻ കഴിയുകയാണ്. ആ ഒരു മനസ്സും ആ ഒരു സമീപനവുമായി നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. അതിന് നമ്മുടെ കൂട്ടായ്മ ഏറ്റവും ഉപകാരപ്രദമാകട്ടെ. എല്ലാവർക്കും പിണ്ടിപ്പെരുന്നാളിൻ്റെ നിറഞ്ഞ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ദേവസ്വത്തിന് വേണ്ടി ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത് പിതാവിനോട് തന്നെയാണ്. പിതാവ് വന്നതിന് ശേഷമാണ് ഒരുപക്ഷെ ഞാൻ ആറു വർഷമായി ഞാൻ ഞങ്ങളുടെ ക്ഷേത്രത്തില് ഉത്സവത്തിന് അദ്ദേഹം എത്ര തിരക്കുണ്ടെങ്കിലും അദ്ദേഹം ചോദിക്കും. ഇന്നിപ്പോ എന്നോട് ചോദിച്ചു എന്നാണ് ഉത്സവം. ഞാൻ പറഞ്ഞു പിതാവെത്തോളം നേരത്തെയാണ്, ഏപ്രിൽ പത്തൊമ്പതിന് പെരു നമ്മുടെ തൃശ്ശൂർ പൂരം. പത്ത് ദേശക്കാർ നടത്തുന്ന ഒരു ദിവസത്തെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഇരിഞ്ഞാലക്കുട ഗ്രാമം ഒറ്റക്കെട്ടായി നടത്തുന്ന പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇരുപത്തൊന്നാം തീയതി. അപ്പൊ എന്നോട് പറഞ്ഞു അദ്ദേഹം, എനിക്ക് മുപ്പാം തീയതി ഒരു പരിപാടിയുണ്ട്. അങ്ങനെ നോട്ട് ചെയ്ത് അഡ്വാൻസായി കുടമാണിക്ക് ഉത്സവത്തിന് പോലും അവിടുത്തെ വിശ്വാസികൾക്ക് പോലും കൈകൊടുക്കുന്ന ഒരു പിതാവിന്റെ നേതൃത്വമായിരിക്കാം ഇരിഞ്ഞാലക്കുടയിലെ ഈ മതസൗഹാർദ്ദത്തിന്. അദ്ദേഹത്തിന് ഇരുത്തിക്കൊണ്ട് പറഞ്ഞതല്ല ഞാൻ, ഇത് പറയാനായി എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അതേപോലെ പൈസച്ചൻ പോകുന്നതിൽ വിഷമമുണ്ട് ചോദിച്ചപ്പോൾ വിഷമം കുറഞ്ഞു. കാരണം കാട്ടൂരാ വളരെ അടുത്താ, നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കാണാമെന്ന്. നേരത്തെ ജാക്സേട്ടനൊക്കെ ഏറ്റവും ഇവിടുത്തെ സീനിയറായിട്ടുള്ള ഏറ്റവും സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങളൊക്കെ തന്നെ ഈ അടുത്ത കാലത്തൊക്കെ വന്ന വ്യക്തികളാണ്. ഇരിഞ്ഞാലക്കുട ജീവിക്കാൻ വേണ്ടി ഇപ്പൊ നേരത്തെ സ്വാതന്ത്ര്യ സംഘത്തിലെ പ്രവാസികളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ക്രൈസ്റ്റ് കോളേജിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് നാട് വിട്ട് മുപ്പത്തിരണ്ട് വർഷക്കാലം ഗൾഫിലും അമേരിക്കയിലും ജീവിച്ചൊരു വ്യക്തി എന്നുള്ള രീതിയിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും സ്റ്റാറ്റസ് ഇടുന്നതാണ് ഫേസ്ബുക്കിൽ. എന്നോട് എപ്പോഴും ആൾക്കാർ ചോദിക്കും, നിനക്ക് ഈ ആഘോഷം കഴിഞ്ഞിട്ട് വേറെ പണിയില്ലെന്ന്. കാരണം ഉണ്ട്, ഇരിഞ്ഞാലക്കുട പിണ്ടി പെരുന്നാൾ എൻ്റെ ആഘോഷമാണ്, ക്രിസ്മസ് എൻ്റെ ആഘോഷമാണ്, ഗൾഫിലുള്ളപ്പോൾ മുപ്പത് ദിവസവും നോമ്പ് തുറയിൽ മുപ്പത് ദിവസവും പങ്കെടുക്കും, ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. കുർബാനയ്ക്കും ഉത്സവം, ഷഷ്ടി, എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ പങ്കെടുക്കുന്നത് കൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഞങ്ങൾക്ക് ആഘോഷമാണ്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മൾ ആഘോഷമാക്കിയാൽ, ക്രിസ്മസും പെരുന്നാളും ഉത്സവവും എല്ലാം നമ്മളാക്കിയാൽ ഈ ലോകത്തിൽ ഒരു പ്രശ്നവുമില്ല. കാരണം വേറൊന്നും ചിന്തിക്കാൻ നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല. ആഘോഷം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ജോലിയും കഴിഞ്ഞ് എല്ലാവരുമായിട്ട് സൗഹൃദം പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്ത് ചിന്തി വർഗീയതയെക്കുറിച്ച് ചിന്തിക്കാൻ, എന്ത് മറ്റുള്ളവനെ ഉള്ള ചിന്തിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇരിങ്ങാലക്കുട നാൾക്ക് നാൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നമില്ലാത്തത്. കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ഞങ്ങളൊരു റെസിഡൻസ് അസോസിയേഷനിൽ സുജ ബഹുമാന്യ ചെയർപേഴ്സൺ ഉണ്ടായി. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞത് ഒരേ ഡയലോഗാ സി ഐയോട്, നിങ്ങൾക്ക് ഇരിങ്ങാലക്കുട ആയതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങിക്കൂടെ എന്ന്. അത്രയും സമാധാനപരമായ സ്ഥലമായി ഇരിങ്ങാലക്കുട മാറുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഇതേപോലെ നമുക്ക് ഇരിങ്ങാലക്കുട പോലെ എല്ലാവരും ആകട്ടെ എന്ന് പിണ്ടിപ്പെരുന്നാളിനും ക്രിസ്മസിനും ഇരിഞ്ഞാലക്കുടയിലെ എല്ലാ വീടുകളിലും ദീപം കത്തിക്കട്ടെ. എല്ലാ ഉത്സവത്തിനും ഷഷ്ടിക്കും കുർബാനയ്ക്കും ഉത്സവത്തിനും മസ്ജിദിലെ പള്ളിക്കൊക്കെ എല്ലാ വീടുകളിലും ഉത്സവം ആകട്ടെ. നമ്മുടെ കുട്ടികളെ അത് പഠിപ്പിക്കുക. എൻ്റെ മകൻ മറ്റന്നാൾ വരുന്നത് പിണ്ടിപ്പെരുന്നാളിന് പങ്കെടുക്കാനാണ്. കാരണം അവൻ്റെ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ ഇരിഞ്ഞാലക്കുടയിലാണ്. അപ്പൊ ആ ഇതിലേക്ക് നമ്മൾ മാറണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ തുറന്നു പറയാൻ ഒരു മടിയില്ലാത്തതുകൊണ്ട് പറയാണ്, കഴിഞ്ഞ കൊല്ലം കുടമാണിക്യം ഉത്സവം അത് പുറത്ത് സ്റ്റേജ് വന്നു. എത്ര പേരാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്? അത് പുറത്ത് സ്റ്റേജ് വന്നപ്പോൾ വിമർശനങ്ങളുണ്ടായി, കൈ ചൂണ്ടാൻ കുറെ പേരുണ്ടായി. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. വിമർശിച്ചവർ പോലും അത് വേണം. ഇന്നിപ്പോ പറയുന്നത് രണ്ട് സ്റ്റേജ് പോരെ, പുറത്ത് മൂന്നാമത്തെ സ്റ്റേജ് വേണമെന്നാണ്. ഇതാണ് ജനങ്ങളുടെ മനസ്സ്. എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ പോലെ മറ്റുള്ളവരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സംഗമേശ്വരന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഈ പെരുന്നാള്, എൻ്റെ അടക്കമുള്ള ഈ പെരുന്നാള്, ഞാൻ എൻ്റെ നിന്നും നിങ്ങൾ നിങ്ങളുടെ എന്നും കരുതുന്ന ഈ പെരുന്നാള് ഏറ്റവും ഭംഗിയായിട്ട് നടക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ലോകം തേടുന്ന വലിയൊരു സൗഹൃദ കൂട്ടായ്മയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതാണിന്ന് നമ്മുടെ രാജ്യം, നമ്മുടെ നാട് തേടുന്നത്. പ്രിയമുള്ളവരെ, എല്ലാ മതങ്ങളുടെയും കാതലായ സന്ദേശം, അതിൻ്റെ അടിത്തറ മനുഷ്യ ഹൃദയങ്ങളിൽ ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടാകുക എന്നുള്ളതാണ്. ഏത് മതം എടുത്തു നോക്കിയാലും ഹിന്ദു മതമാണെങ്കിൽ അതിൽ ഒരു ശാന്തി മന്ത്രം കാണാം. അതിൻ്റെ അവസാനം ഓം ശാന്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിക്കുന്നത്. ഇസ്ലാം മതമാണെങ്കിൽ ആ മതത്തിൻ്റെ, ഇസ്ലാമിൻ്റെ അർത്ഥം തന്നെ മീനിങ് സമാധാനമെന്നാണ്. ഇസ്ലാം മുൻ ജനതയുടെ മുന്നിൽ, ലോകത്തിൻ്റെ മുന്നിൽ മുമ്പോട്ട് വയ്ക്കുന്ന സമാധാനത്തിൻ്റെ സന്ദേശമാണ്. അതേപോലെ ക്രിസ്തു മതമാണെങ്കിലും സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശമാണ് ലോകത്തിന് മുന്നിൽ വെക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലൂക്കോ സുവിശേഷത്തിൻ്റെ പതിനാലാമത്തെ വചനം രണ്ടാം ഞാൻ നോക്കുന്നത് അങ്ങനെയാണ് ഞാൻ കണ്ടത്. വചനത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും അതിൽ ഒരു പ്രധാന പോയിന്റ് സന്മനസ്സുള്ളവർക്ക് സമാധാനം. നല്ല മനസ്സുണ്ടാവുക, സ്നേഹമുണ്ടാവുക. സ്നേഹമുള്ള മനസ്സിനാണ് സമാധാനമുണ്ടാവുന്നത്. പരസ്പരം എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുക, സൗഹാർദ്ദത്തോടുകൂടി കൂടെ ഇരിക്കാൻ കഴിയുക, ചേർത്ത് നിർത്താൻ കഴിയുക. അതാണ് ഈ ഒരു സദസ്സ് ഈ ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട, അതേപോലെ അറിയപ്പെട്ട ഒരു മത സൗഹാർദ്ദത്തിൽ എല്ലാ മതങ്ങളും ഒരുമിച്ച് പോകുന്ന ഒരു നാടാണ് ഇരിങ്ങാലക്കുട. ഈ ഒരു സദസ്സ് നൽകുന്ന സന്ദേശം അതാണ്. എല്ലാവരും സ്നേഹത്തോടു കൂടി സഹ സൗഹാർദ്ദത്തോടു കൂടി മുമ്പോട്ട് പോകുക. ഈ സദസ്സിന് എല്ലാവിധ ആശംസകൾ എൻ്റെ വ്യക്തിപരമായ പേരിലും ഇരിങ്ങാലക്കുട മഹല്ല് ജമാഅത്തിൻ്റെ പേരിലും കമ്മിറ്റിയുടെ പേരിലും ഒരായിരം ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായ ഇരിങ്ങാലക്കുടയിൽ പിണ്ടിപ്പെരുന്നാളിന് മാത്രമല്ല, ഇവിടെ നടക്കുന്ന വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ ഷഷ്ടിക്കും കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനും മറ്റു ഉത്സവങ്ങൾക്കൊക്കെ തിരികൊളുത്തുകയാണ് ഇന്നുണ്ടായത്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട പിതാവിനെ പറ്റി എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാതിരിക്കാൻ വയ്യ. ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ചിടത്തോളം മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഈ നാട്ടിൽ എല്ലാ മതസ്ഥരെയും പിതാവിൻ്റെ ആ കൊച്ചു ചിരി കൊണ്ട് അടച്ചുപൂട്ടി പെട്ടിയിലാക്കി വെച്ചേക്കാണ്.
ഞാനൊരു ചെറിയ കഥ പറയാം. ഞങ്ങൾ ക്രിസ്മസിന് പിതാവിന് ആശംസകൾ അർപ്പിക്കാൻ ബിഷപ്പ് ഹൗസിൽ പോയിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ വളരെ സൗഹാർദ്ദത്തോടുകൂടി ഞാനുണ്ടായി, എൻ്റെ വൈഫുണ്ടായി, എൻ്റെ ഫ്രണ്ട്സുണ്ടായി. ഞങ്ങൾക്ക് കേക്കൊക്കെ മുറിച്ച് തന്ന് കുറേ നേരം കുശലൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്ത് കടന്നപ്പോൾ ഒരു ആറ് ഏഴ് അച്ഛന്മാർ പിതാവിനെ വിഷ് ചെയ്യാൻ അവിടെ വന്നിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞങ്ങളെ പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇതൊക്കെ സന്തോഷ് ചെറാക്കുളമാണ്, ഇവിടെ ഉള്ളതാണ്, ബിസിനസ്സുകാരനാണ്, പൊളിറ്റീഷ്യനാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞപ്പോൾ ഈ ഏഴ് അച്ഛന്മാരും കൂടി, ഞാൻ അഹങ്കാരം കൊണ്ടല്ല അധികാരം കൊണ്ടല്ല, ഞാൻ പറഞ്ഞു ആറും ഏഴും തീയതികളിൽ ഞങ്ങളുടെ പിണ്ടിപ്പെരുന്നാളാണ്, അതിന് വന്നോളോട്ടെ അച്ഛന്മാരെ എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പറയുന്നു, അടുത്ത കൊല്ലം പൈസച്ചന് ഞങ്ങൾ, ഞാനല്ല, അധികാരം കൊണ്ട് അഹങ്കാരം കൊണ്ടല്ല, അടുത്ത പിണ്ടിപ്പെരുന്നാൾ കാട്ടൂരിൽ ഞങ്ങൾ ഈ പിണ്ടിപ്പെരുന്നാൾ ഞങ്ങൾ ക്ഷണിച്ചിരിക്കും. അപ്പോൾ അത്രയും മനോഹരമായ പെരുന്നാളുകളും ഉത്സവങ്ങളും നടക്കുന്ന ഇരിങ്ങാലക്കുടയിൽ മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ ചരിത്രപ്രസിദ്ധമായ പിണ്ടിപ്പെരുന്നാൾ ഒരുപാട് ചെറുപ്പം കാലം മുതലേ വളരെ ആഘോഷിക്കുന്ന ഒരു പെരുന്നാളാണ്. എല്ലാ ഉത്സവങ്ങൾക്കും പെരുന്നാൾക്കും ആഘോഷിക്കുന്ന ഒരാളാണ് ഞാൻ.
കത്തീഡ്രൽ ട്രസ്റ്റി ആന്റണി ജോൺ കണ്ടംകുളത്തി സ്വാഗതവും തിരുനാൾ ജനറൽ കൺവീനർ റോബി കാളിയങ്കര നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.